നമസ്കാരം, PRESS PORTAL-ലേക്ക് സ്വാഗതം. SABARIMALA സ്വർണ്ണക്കൊള്ളയിലെ മുഖ്യപ്രതി എൻ വാസുവിനെ സംരക്ഷിക്കുന്നത് പിണറായി സർക്കാർ. വാസു കേസിൽ മൂന്നാം പ്രതിയായിട്ടും വാസുവിനെതിരെ നിർണായകമായ മൊഴികൾ ദേവസ്വം ഉദ്യോഗസ്ഥർ നൽകിയിട്ടും വാസുവിനെ അറസ്റ്റ് ചെയ്യാത്തത് SITക്ക് മേലുള്ള സർക്കാരിന്റെ കടുത്ത സമ്മർദ്ദം മൂലമെന്ന് സൂചന. SIT ഉദ്യോഗസ്ഥരെ സർക്കാരിലെ ഉന്നതർ ഭീഷണിപ്പെടുത്തായുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ വാസുവിന് കേസിലുള്ള പങ്കിനെ കുറിച്ച് കൃത്യമായ റിപ്പോർട്ടാണ് SIT നൽകിയത്. നിരവധി രേഖകൾ സഹിതമാണ് എൻ വാസു കേസിലെ പ്രധാനപ്പെട്ട പ്രതിയാണ് എന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കിയത്. എൻ വാസുവിന് കീഴിലെ മുൻ ദേവസ്വം ജീവനക്കാരനായിരുന്ന ശ്യാം പ്രകാശിൽ നിന്നുള്ള നിർണായക മൊഴിയാണ് അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത്. ദേവസ്വം രജിസ്റ്ററിൽ, ദേവസ്വം മഹസറിൽ എൻ വാസു ആവശ്യപ്പെട്ടത് പ്രകാരമാണ് താൻ സ്വർണ്ണപ്പാളിയെ ചെമ്പ് പാളി എന്ന് എഴുതി ചേർത്തു എന്ന് ശ്യാം പ്രകാശ് അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. സുധീഷ് കുമാർ, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ് കുമാർ സ്വർണ്ണപ്പാളി എന്ന് എഴുതിയതിനെ തിരുത്തിയത് ശ്യാം പ്രകാശാണ്. അതിന്റെ പ്രതിഫലമായി ശ്യാം പ്രകാശിനെ, ക്ലർക്കായിരുന്ന ശ്യാം പ്രകാശിനെ പിന്നീട് അസിസ്റ്റന്റ് ദേവസ്വം കമ്മീഷണറാക്കി എൻ വാസു നിയമിച്ചു. അതിനുശേഷം സ്വർണ്ണക്കൊള്ള പുറത്തു വരാനുള്ള സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ ഘട്ടത്തിൽ ദേവസ്വം വിജിലൻസ് സംഘത്തിലും ശ്യാം പ്രകാശിനെ എൻ വാസു ഉൾപ്പെടുത്തി. ഒരു DYS, ഒരു SP, ഒരു DYSP, 2 SIമാർ, പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഉള്ള ഈ ദേവസ്വം വിജിലൻസിൽ അസിസ്റ്റന്റ് കമ്മീഷണർ റാങ്കിലുള്ള 3 ദേവസ്വം ഉദ്യോഗസ്ഥരും പങ്കാളികളാണ്. അതിൽ ഒരാളായിട്ടാണ് ശ്യാം പ്രകാശിനെ എൻ വാസു നിയമിച്ചത്. ഇതിന്റെ ലക്ഷ്യം സ്വർണ്ണക്കൊള്ള കേസ് പുറത്തു വരികയാണെങ്കിൽ, അതേക്കുറിച്ചുള്ള അന്വേഷണം നടക്കുകയാണെങ്കിൽ ആ കേസ് അട്ടിമറിക്കുക എന്നതായിരുന്നു. എന്നാൽ ആദ്യഘട്ടത്തിൽ തന്നെ SITക്ക് ശ്യാം പ്രകാശിനെ സംശയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ശ്യാം പ്രകാശിനെ അന്വേഷണ സംഘം ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്യുകയും ചെയ്തു. തത്ത പറയും പോലെ മണിമണിയായി കാര്യങ്ങൾ ശ്യാം പ്രകാശ് അന്വേഷണ സംഘത്തിന് കൈമാറി. എൻ വാസു എന്ന മുൻ ദേവസ്വം കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരമാണ് താൻ സ്വർണ്ണപ്പാളിയെ ചെമ്പുപാളി എന്ന് എഴുതിയത് എന്ന മൊഴിയാണ് അന്വേഷണ സംഘത്തിന് ശ്യാം പ്രകാശ് നൽകിയത്. അതോടുകൂടി എൻ വാസു കേസിലെ മൂന്നാം പ്രതിയായി. ഈ സ്വർണ്ണക്കൊള്ളയുടെയും സ്വർണ്ണ തട്ടിപ്പിന്റെയും പ്രധാനപ്പെട്ട സൂത്രധാരൻ എൻ വാസു ആയിരുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും നിർണായകമായ തെളിവുകൾ എൻ വാസുവിനെതിരെ കിട്ടിയിട്ടും എൻ വാസുവിനെ ഇതുവരെ അറസ്റ്റ് ചെയ്യാൻ കഴിയാത്തത് അന്വേഷണ സംഘത്തിന് മേൽ സർക്കാരിന്റെ സമ്മർദ്ദമാണ് എന്ന സൂചന പുറത്തു വരികയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തനാണ് എൻ വാസു. മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ വലം കൈയായിട്ടാണ് എൻ വാസു അറിയപ്പെട്ടിരുന്നത്. കൂടാതെ നിരവധി CPM നേതാക്കന്മാരിലേക്ക് ഈ സ്വർണ്ണക്കൊള്ളയുടെ വിഹിതം എത്തിയിട്ടുണ്ട് എന്നുള്ള സൂചനകളും പുറത്തു വരുന്നു. മുൻ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ് കുമാറിനെ അറസ്റ്റ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് പത്തനംതിട്ടയിലെ സുധീഷ് കുമാറിന്റെ വീട്ടിൽ CPM-ന്റെ പ്രാദേശിക നേതാക്കളുടെ യോഗം നടന്നിരുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അതിന് പിന്നാലെയാണ് സുധീഷ് കുമാറിന്റെ അറസ്റ്റ് ഉണ്ടായത്.
അതായത് ഈ സ്വർണ്ണക്കൊള്ള, SABARIMALA നടന്ന സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ലഭിച്ച പണം പല CPM നേതാക്കന്മാർക്കും വീതം വെച്ചിട്ടുണ്ട് എന്നുള്ള സൂചനകളിലേക്കാണ് അന്വേഷണ സംഘം എത്തിച്ചേർന്നിരിക്കുന്നത്. എൻ വാസുവിന്റെ അറസ്റ്റ് ഉണ്ടായാൽ അത് വലിയ കോളിളക്കമുണ്ടാക്കും. നിരവധി CPM-ന്റെ നേതാക്കന്മാരുടെ പേര് വാസു പറയാനുള്ള സാധ്യതയുണ്ടെന്ന് കൂടി അന്വേഷണ സംഘം ഇപ്പോൾ കരുതുകയാണ്.